നമ്മളിന്ന് നിൽക്കുന്നത് പെരുമാതുറ തീരത്താണ്. പെരുമാതുറ രാവിലെ ഒരു 6:30-ക്ക് ശേഷമുള്ള വീഡിയോ കാഴ്ചകളാണ്. നേരം വെളുത്ത് വരുന്നതേ ഉള്ളൂ. ഹാർബറിൽ നല്ല തിരക്ക് തുടങ്ങിയിട്ടുണ്ട്. മീൻ വിൽക്കാനുള്ള തിരക്കിന്റെ ഇത് വെപ്രാളത്തോടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മീനുകളെല്ലാം തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ് ചേട്ടന്മാർ. അങ്ങനെ പെരുമാതുറ രാവിലത്തെ വീഡിയോ കാഴ്ചകളാണ്. കൂട്ടുകാരെ, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓൾ എന്ന ബട്ടൺ ഓണാക്കിയിടുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോയിലോട്ട് തുടർന്ന് പോകാം. കൂട്ടുകാരെ, പെരുമാതുറ തീരത്ത് ഇന്ന് കൂടുതലായി വന്നിട്ടുള്ള മീനുകൾ തട്ടുമടിക്കാണ്. തട്ടുമടിക്ക് വന്നിട്ടുള്ള ചെറിയ ഐറ്റം മീനുകളാണ്. നെമ്മീൻ ചെറുതും പിന്നെ അതുപോലെ തന്നെ നൊത്തോലി വന്നിട്ടുണ്ട്, കാരപ്പൊടി, അങ്ങനെ ഒരുപാട് ഐറ്റം മീനുകളാണ് വന്നിട്ടുള്ളത്. എല്ലാം ചെറിയ ഐറ്റം മീനുകളാണ്, വലിയ മീനുകളൊന്നുമില്ല. ഇവിടെ ഇപ്പോൾ രാവിലെ തന്നെ ഹാർബറിൽ മീൻ വിൽക്കാനുള്ള തിരക്കും കാര്യങ്ങളും ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ വിലയും കാര്യങ്ങളും മറ്റും നമുക്ക് നോക്കാം. കൂട്ടുകാരെ, ഒരു കാര്യം കൂടി ശ്രദ്ധിക്കാൻ പറയുകയാണ്. അതായത് നമ്മുടെ മീനിന് ഒരുപോലത്തെ പേര് എല്ലാ സ്ഥലങ്ങളിൽ പറയൂല എന്നുള്ളൊരു ചർച്ചാ വിഷയം ഇതിനു മുമ്പ് നമ്മുടെ ചാനൽ ചിലവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പറയുന്നത്. അതായത് നെമ്മീനെ നമ്മുടെ vizhijnam തീരത്ത് നെമ്മീൻ എന്നാണ് പറയുന്നത്, ചെറിയ നെമ്മീൻ എന്ന് പറയുന്നുണ്ട്. ചില സ്ഥലങ്ങളിൽ ചെറിയ നെമ്മീനെ കൊള്ളി എന്നും പറയുന്നുണ്ട്. അതുപോലെ ഇവിടെ ഇപ്പോൾ നമ്മൾ കണ്ട വീഡിയോയിൽ കാണുന്ന ഈ ചെറിയ നെമ്മീനിനെ അവർ പറയുന്നത് വരിമീൻ എന്നാണ്. അപ്പോൾ ഇവിടെ പറയുന്ന പേരാണ് നമ്മൾ ഇതിൽ നിങ്ങളെ ബോധിപ്പിക്കുന്നത്. അപ്പോൾ ഓരോ സ്ഥലത്തും ഒരു മീനിനെ തന്നെ പലതരം പേരുകളിലാണ് അറിയപ്പെടുന്നത്. അത് ഓരോ നാട്ടിലും അതിൻ്റേതായ വ്യത്യസ്തത. അവരെ നാട്ടിൽ നമ്മൾ പോയി കഴിയുമ്പോഴേ ആ പേരിൻ്റെ വ്യക്തത നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നുള്ളൂ. നമ്മുടെ നാട്ടിൽ പറഞ്ഞ നെമ്മീനാണ് നമ്മൾ ഇവിടെ വന്ന് നോക്കിയപ്പോൾ അവർ വരിമീനെന്ന് പറയുന്നത്. ഇതുപോലെ തന്നെയാണ് മീനുകൾക്ക് പല പേരുകളും പല സ്ഥലങ്ങളിൽ പറയുന്നുണ്ട്. അത് ചില ആൾക്കാർക്ക് അതിൻ്റെ പേരിൽ ഒരു ചർച്ചാ വിഷയം ഉണ്ടാകുന്നുണ്ടെന്ന് നമ്മൾ മനസ്സിലായി. അതുകൊണ്ടാണ് നമ്മളിത് എടുത്ത് പറയുന്നത്.
24 രൂപ, 24, 5, 5, 6, 6, 26, 7, 7, 27, 8, 8, 8, 28, 28, 28, 9, 9, 9, 9, 9, 30, 30, 30 രൂപ, 30, 30 രൂപ, 30, 30, 30 രൂപ, 30, 31, 31 രൂപ, 31, 31, 31 രൂപ, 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 31, 32.
200 രൂപ, 3600 രൂപ, 3600, 3700, 800, 3800 രൂപ, 3800 രൂപ, 3800 രൂപ, 3800 കൂട്ടിയണ്ട, 3800 കൂട്ടിയണ്ട.
കൂട്ടുകാരെ, ഒരു കാര്യം ശ്രദ്ധിക്കാൻ വേണ്ടി പറയുകയാണ്. അതായത് നമ്മുടെ ഈ പെരുമാതുറ ഹാർബറിൽ മീൻ ലേലം വിളിക്കുമ്പോൾ അവർ കുറപ്പുണ്ട് കുറപ്പില്ല എന്ന് പറയുന്നൊരു വാക്ക് ചിലപ്പോൾ നിങ്ങൾ കേൾക്കാം. അതിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ, ഒരു കൂട്ടം മീൻ നമ്മൾ എടുക്കുമ്പോൾ അവർ ക്ലിയറായിട്ട് പറയും ഇതിന് കുറപ്പുണ്ട് എന്ന് പറഞ്ഞ് ലേലം വിളിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ വിളിക്കുന്ന മീനിൻ്റെ 1000 രൂപയ്ക്ക് വിളിച്ചു കഴിഞ്ഞാൽ അതിൽ 200-ഓ 300-ഓ അവർ കുറയ്ച്ച് തരുന്നതാണ്. കുറപ്പില്ല എന്ന് പറയുന്നത് അതിൽ വിളിക്കുന്ന പൈസ മൊത്തവുമായിട്ട് അവർ കറക്റ്റായിട്ട് മേടിച്ച് കൊടുക്കുന്നു. ഇതാണ് കുറപ്പുണ്ട് കുറപ്പില്ല എന്ന് അവർ പ്രത്യേകിച്ച് ലേലത്തിൽ എടുത്തു പറയുന്നത്. അത് ലേലം വിളിക്കുമ്പോൾ കൂട്ടുകാർക്ക് മനസ്സിലാവില്ല, അത് പിന്നീട് ശ്രദ്ധിക്കുമ്പോൾ അത് മനസ്സിലാവും. അതുകൊണ്ടാണ് നമ്മൾ നിങ്ങൾക്ക് തുടക്കത്തിൽ എടുത്തു പറയുന്നത്. കൂട്ടുകാരെ, ഇവിടെ ചില്ലറ കച്ചവടം കുറവാണ്. അതായത് മൊത്ത കച്ചവടക്കാർക്കാണ് ഈ ഹാർബറിൽ മീനെടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ലാഭമായി കാണുന്നത്. മറ്റ് തീരങ്ങളെ അപേക്ഷിച്ച് ഇവിടെ മീനെടുക്കുമ്പോൾ അവർക്ക് മീൻ നല്ല വില കുറച്ച് കിട്ടുകയും മീൻ കുട്ടക്കണക്കിൽ മതിപ്പിൽ കൂടുതലാണ് അവർക്ക് മീൻ കിട്ടുന്നത്. അത് കച്ചവടക്കാർക്ക് ഏറ്റവും ലാഭകരമായിട്ടുള്ള ഒരു മേഖലയാണ് പെരുമാതുറ തീരത്തുള്ള ഈ ലേലം വിളി.
ഉറപ്പില്ല 2500, 2500, 500, 700, 700, 700, ഉറപ്പില്ല 2700, ഉറപ്പില്ല 2700, ഉറപ്പില്ല 2700, ഉറപ്പില്ല 2700, 2700, 2700, 2700, 2700, 2700, 2700, ഉറപ്പില്ല 2800, ഉറപ്പില്ല 2800 900, ഉറപ്പില്ല 2900, ഉറപ്പില്ല 2900, 2900, 2900, 2900, 2900, ഉറപ്പില്ല 2900, 2900, 2900, 2900, ഉറപ്പില്ല 2900 രൂപ, 2000 3000 രൂപ, ഉറപ്പില്ല 3000 രൂപ, 100 രൂപ, 3 200, ഉറപ്പില്ല 200, ഉറപ്പില്ല 200, ഉറപ്പില്ല 3 200, ഉറപ്പില്ല 3 200, ഉറപ്പില്ല 3 200, ഉറപ്പില്ല 3 200, 3 200, 3200 കൂട്ടിയാ ഉറപ്പില്ല.
നേരം നിൽക്കണ ഒരു വേഗം എടുക്ക. ഇങ്ങനെ കീഴുമേൽ നോക്കാം.
3200 കൂട്ടിയാ ഉറപ്പില്ല. 300, ഉറപ്പില്ല 400, ഉറപ്പില്ല 400, ഉറപ്പില്ല 400, ഉറപ്പില്ല 400, ഉറപ്പില്ല 400, 400, 3400.
400. നീ ചിരിക്കട്ടാ, നീ പോ ചിരിക്കാൻ. എനിക്ക് തരുമല്ലോ വെള്ളക്കട കൂട്ടി വെച്ചു കൊടുത്താ.
18 രൂപ. ഇത് ഇന്നലെ നമ്മളെ ഈ കടപ്പുറത്ത് 18 രൂപ, 18 രൂപ, 18, 18, 18 രൂപ, 18 രൂപ, 18 രൂപ, 18, 18, 18 രൂപ, 18 രൂപ, 18 രൂപ, 18, 18, 18 രൂപ.
3900, 3900, 3900, 3900, 3900, 3900, കുറപ്പുണ്ട്. 3900, 3900, 3900, 3900, 3900, 3. അവിടെ വിളിയാണ് ഇവിടെ വിളിച്ചു. 4000 രൂപ, 4000 രൂപ, 4000 രൂപ, 4000 രൂപ, 4000 രൂപ, 4000 രൂപ, 4000, 4000, 4000, 4000, 4100, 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 200, 200, 200, 4200, 4200, 4200, 4200, 4200, 4200, 300, 400, 400, 400, 400. ആ പൈസ അവിടെ വെച്ചു. ആ കുട്ട മേടിച്ചു. 3000 രൂപ, 100, 200, കുറവുണ്ട്. 300, 500, 600, 700, 200, 700, 900, 4000 രൂപ, 4000 രൂപ, 4000 രൂപ, 4100, 4100, 4100, 200, 300, 300, 400, 500, 500, 400, 600, 2 പേര്, 600 2 പേര്, 700, 700, 800, 800, 800, 900, 5000, 5000, 100, 5 100, 200, 5 200, 5 200, 300, 5 300, 400, 5 500, 500, 5 600, 5 600, 5 600, 700, 700 2 പേര്, 700 2 പേര്, 800, 800, 900, 5 900, 6000, 6000, 6000, 6000, 6000, 6000, 6000, 6000, 61, 61, 2, 62, 3, 63, 64, 64, 64, 5, 65, 6, 66, 66, 66, 66, 7, 67, 67, 68, 68, 68, 68.
5200, 5600, 5600, 5600 കൂടി 5600 രൂപ, 5600, 5000, 500 കുറപ്പണം. 2500, 2500, 2500, 2500, 2500, 2500, 2500, 2500, 2500 രൂപ, 2500 രൂപ, 2500 രൂപ, 2500 രൂപ, 2500, 2500 രൂപ, 2500, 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 2500. കുറവില്ല 22 രൂപ, കുറവില്ല 2200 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 രൂപ, കുറവില്ല 2200.
800, ഉറപ്പിലായിരത്തി എണ്ണൂറ്, ഉറപ്പിലായിരത്തി എണ്ണൂറ്, ഉറപ്പിലായിരത്തി എണ്ണൂറ്, ഉറപ്പിലായിരത്തി എണ്ണൂറ് വിളിക്കണ്ട. 900, ഉറപ്പിലായിരത്തി തൊള്ളായിരം, ഉറപ്പിലായിരത്തി തൊള്ളായിരം, ഉറപ്പിലായിരത്തി തൊള്ളായിരം, ഉറപ്പിലായിരത്തി തൊള്ളായിരം, 2000, ഉറപ്പിലാ 2000, ഉറപ്പിലാ 2000, ഉറപ്പിലാ 900. ആരും വിളിച്ചില്ല. ഞാൻ 18 വിളിച്ചപ്പോ ഞാൻ 2000 വിളിച്ച. 200 രൂപ കൂട്ടി 100 രൂപ കുറച്ചില്ലേ?
2400, 2400.
എന്നാ 200 രൂപ അല്ലേ കൂട്ടിയേ? പിടി, നിങ്ങൾ നിക്കല്ലേ 200 രൂപ കൂട്ടിയപ്പ പിടിയേ,
കുറവില്ല 2200.
പിടിയേ, അടിക്കില്ല.
26 കുറവില്ല, 26 കുറവില്ല,
2000 വിളിച്ച ആരും വിളിച്ചില്ല. 100 രൂപ കുറച്ച് കൊടുത്തപ്പോ
26.
തരൂല.
കൂട്ടുകാരെ, ഇപ്പോൾ സമയം 8 മണിയായിട്ടുണ്ട്. 8 മണിക്ക് പെരുമാതുറ ഹാർബറിൽ വന്ന ഒരു വള്ളത്തിലെ മീനാണ്. വള്ളം നിറയച്ച വന്നിട്ടുണ്ട്. വള്ളം നമ്മൾ ഉദ്ദേശിക്കുന്ന കണക്ക് മീനെന്നല്ല, ഇത് നല്ല കണക്ക് കൂട്ടലിൽ നല്ല കൂടുതലായിട്ടുള്ള മീനാണ്. അവർ വള്ളത്തിൻ്റെ താഴെ ഇറങ്ങാൻ പറ്റാതെ മേളിൽ നിന്നാണ് കോരുന്നത്. ഏകദേശം വള്ളത്തിൻ്റെ താഴെ ഇറങ്ങി നിന്നാൽ തന്നെ ഒരാളുടെ മുക്കാ ഭാഗത്ത് അളവിലാണ് അതിനകത്ത് കുഴി പോലെ ഇറക്കമുള്ളതാണ്. അത്രയും അളവിലാണ് മീൻ കയറി നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് തന്നെ മനസ്സിലാവും മീൻ എന്തുമാത്രം ആ വള്ളത്തിലുണ്ടെന്ന്. വന്നിട്ടുള്ളത് നൊത്തോലിയാണ്. ഇത് കറക്കുമടിക്കുള്ള മീനാണ്.
35, 35, 36, 36, 36, 36, 36, 36, 36, 36 കൂട്ടേണ്ട. 36, 36, 36, 36.
കൊണ്ടുവാ.
എടുത്തിട്ട് വാ.
ഒന്ന് നമ്മ കൊണ്ടുവാ. ഏതിന് ഒന്ന് ഒന്ന് ഞാൻ രണ്ട് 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 രണ്ട്.
ഒരു ഒരു ഒരു
ഒന്ന് ഞാൻ ഒന്ന്
രണ്ടും മൂന്നും തൊട്ട് പോകുമല്ലോ.
ആ
ആ 25, 25, 25, 25, 26, 27, 28, 29, 30, 31, 32, 32, 33, 34, 34, 34, 35, 35, 35, 36, 16, 16, 16, 36, 36, 36, 36, 17, 17, 17, 17, 17, 17, 37, 17, 17.
അവിടെ വേണേ അവിടെ വേണേ.
രൂപ 800 രൂപ, 4000 രൂപ, 4000, 4000, 4000 രൂപ, 4000 രൂപ ഉറപ്പുണ്ട്. 4000, 4200 രൂപ, 200 രൂപ, 4200 രൂപ, 200, 200, 4200 രൂപ, 4200 രൂപ, 200, 200, 4200 രൂപ, 300 രൂപ, 4400 രൂപ, 4400 രൂപ, 4400 രൂപ, 4400 രൂപ ഉറപ്പുണ്ട്. 4400 രൂപ, 4400 രൂപ, 4400 രൂപ, 4400 രൂപ, 400, 400, 4400 രൂപ, 4400 രൂപ വിളിയടാ.
ആ കൊണ്ടോ എടുത്തിട്ട് വരാൻ പറ.
4400 രൂപ, 4400 രൂപ വിളിയടാ. 4400 രൂപ.